സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876.
Chelakkara saint Mary's ഫൊറോന ദേവാലയത്തിൽ ആന്റണി തച്ചുപറമ്പിലച്ചന്റെ 62-ാം ശ്രാദ്ധാചരണം ഭക്തി ആദരപൂർവ്വം നടത്തി. ദിവ്യബലിക്ക് പാലക്കാട് രൂപതാ മെത്രാൻ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
Father Sebastian Chalakkal, Father Paul Pulikkan, Father Sindo Chalissery, Father Amal വലിയ വീട്ടിലെന്നിവർ സഹകാർമ്മികരായി.
സ്കൂൾ, മറ്റ് ഓഫീസുകളിൽ നിന്നും സന്നിഹിതരായവരെ, മറ്റ് സഭകളിൽ നിന്നും സന്നിഹിതരായ വൈദികരെ, സ്നേഹം നിറഞ്ഞ ഇടവകാംഗങ്ങളെ, ചൊല്ലിയാണ് പോയത്. പിതാവിനെ ഒത്തിരി സ്നേഹത്തോടെ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ജേസനച്ചനോട് ഫോണിലൂടെ വിളിച്ച് ചോദിച്ചറിയാറുണ്ട്. അഭിവന്ദ്യ പിതാവിനെ ഏറ്റവും സ്നേഹത്തോടെ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഈ പരിപാടിയിൽ നിറസാന്നിധ്യമായി നിന്ന പിതാവിന്.
ഏറ്റവും സ്നേഹ സന്ദേശം നൽകിയത് മേരി മാതാ മെഡിക്കൽ ഡയറക്ടറായ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ ചാലക്കലായിരുന്നു. അച്ഛനെ ഏറ്റവും
ആയിരങ്ങൾ പങ്കെടുത്ത ശ്രാദ്ധ ഊട്ടിൽ ഫാദർ ജോയൽ ചെറുവത്തൂർ ആശീർവാദം നിർവഹിച്ചു.
മുൻനിരയിൽ കുട്ടികളെ അണിനിരത്തൽ, പദയാത്രയ്ക്ക് ആംബുലൻസ് സൗകര്യമൊരുക്കി മെഡിക്കൽ സേവനം നൽകിയത്, ഇവയൊക്കെ ജീവോദയ ഹോളി ഫാമിലി സിസ്റ്റേഴ്സാണ്. ജലമൊരുക്കിയ ഇടവകക്കാർ, പദയാത്രയുടെ സമാപനത്തിൽ ജീവോദയം മുതൽ പങ്കെടുത്ത കുട്ടികൾ, വകുപ്പ് അധികാരികൾ എന്നിവരെയെല്ലാം ഈ അവസരത്തിൽ പ്രത്യേകങ്ങൾ നൽകി സഹായിച്ച വ്യക്തികൾ, സ്ഥാപനങ്ങൾ, ഇടവകക്കാർ തുടങ്ങിയവർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. യുവജനങ്ങൾക്കും പ്രത്യേകം നന്ദി. കമ്മിറ്റിയുടെ ചെയർമാനുമായ റവറന്റ് ഫാദർ കെ.സി. അച്ഛൻ നേരിട്ട് പങ്കെടുത്തിട്ടില്ലാത്ത അച്ഛൻ വാഹനാപകടത്തിൽ ശ്രാദ്ധാചരണത്തെക്കുറിച്ച്.
Father Chacko Chiramel, father Bino Parekkaran, father Peter Manikutty, Chelakkara ഫൊറോന വികാരി ഫാദർ ജെയ്സൺ പുലിക്കോട്ടിൽ, ഫാദർ മെജോ മുത്തുപീടിക, തോമസ് പാറേക്കോടൻ, സിബി കൊള്ളിക്കുളവിൽ, ജോസ് കാട്ടൂർ, ജോൺസൺ വടക്കൂട്ട്, പ്രദീപ് ഉപ്പാംതടം, സജി കിളിമംഗലം, സാജു കരിക്കേടത്ത്, സ്റ്റീഫൻ ചാലക്കൽ, ലീന ജോയ്, സുമി സിബി, ജോർജ് തെക്കത്ത്, ഫ്രാൻസിസ് മുട്ടത്ത് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.